അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me, come on, get up.
Sanju Techy എന്ന ബ്ലോഗർക്കെതിരെ കർശന നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ്.
I won't allow anybody to violate the rules.
ഞാൻ മുട്ടിഞ്ഞ് കുത്തുവാളയെടുത്ത് തെണ്ടി തിരിഞ്ഞ് അനാഥനായിട്ട് നടക്കുന്നത് കാണുമ്പോൾ സാർ സമാധാനമാവും. ആ സമാധാനം ചാർജ് ചെയ്യണം.
ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യണം.
Thank you.
Charge ചെയ്യണം.
കാർ സ്വിമ്മിംഗ് പൂളാക്കുക, ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുക, നടപടിയെടുക്കുമെന്ന് പറഞ്ഞ മോട്ടോർ വാഹന വകുപ്പിനെ പുച്ഛിച്ച് വീണ്ടും വീഡിയോ ഇടുക.
ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. All thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഒടുവിൽ എല്ലാ പഴിയും മാധ്യമങ്ങളുടെ മേൽ കെട്ടിവെച്ച് മാന്യനാകാൻ ശ്രമിക്കുക.
ഞാനിപ്പോ TV നോക്കിയാലും ന്യൂസിൽ നോക്കിയാലും എവിടെ നോക്കിയാലും എന്നെ പറ്റി ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ന്യൂസുകാരും മീഡിയ ആണെങ്കിലും വളച്ചൊടിച്ച് എനിക്കെതിരെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ഞാനും ചോദിച്ചോട്ടെ, നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്? ഇങ്ങനെ പോയാ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കൂടാ പുല്ല്.
സ്വന്തം പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലെ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
പക്ഷേ ആവേശം അല്പം കൂടിയപ്പോൾ പണി ചെറുതായി പാളി. അപകടകരമായ ഡ്രൈവിംഗ്, പൊതുജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി സഞ്ജു ടെക്കിക്കും 3 കൂട്ടുകാർക്കുമെതിരെ മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തു.
എവിടെയാണ് നിന്റെ സ്ഥലം? ചെലവൂർ. കുറച്ച് ചെലവ് വരും. വണ്ടി ഓടി പിടിച്ചകത്തത്.
കർശനമായ നടപടിയായിരിക്കും. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി.
ഞങ്ങളങ്ങോട്ട് നിങ്ങൾക്ക് തീർച്ചയായും പോകാം. ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
അത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ അത് നിയമം നമ്മൾ കയ്യിലെടുക്കുന്ന പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി. അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതെ ഇല്ല.
ഈ മീഡിയക്കാർ എന്താണ് ഇങ്ങനെ? മീഡിയക്കാരാണ് ഞങ്ങൾക്ക് ലാസ്റ്റൊക്കെയാണ് തോന്നണത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് തോന്നണത്. അത്
ഈ സ്ത്രീയുടെ തലക്കെന്ന് തകരാറില്ലല്ലേ?
അപ്പൊ മീഡിയക്കാർ പലതും പറയും, നീ മീഡിയ ചെയ്യണം, കുഴപ്പമൊന്നുമില്ല, നല്ല രീതി ചെയ്യുക, തെറ്റായ രീതിയിൽ തെറ്റ് റൂൾസ് ഒക്കെ പാലിച്ച് നല്ല രീതി ചെയ്യണം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പറയുവാ.
അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല.
അങ്ങനെയാണെങ്കിൽ തനിക്ക് ബ്രെയിനേ ഇല്ല.
നമുക്കൊരു ത്രില്ല് കാണത്തില്ല സുഖു ലൈഫിൽ. അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
എന്താണ് അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ ഭ്രാന്തിയാണ് സാർ.
ഈ പോലീസ് MED വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി 10,000 കൂടി.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
പക്ഷെ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. അതിന് കർശനമായ നിലപാടായിരിക്കും.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
സാറേ, ചുമ്മാ പറഞ്ഞതാ.
അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട്
എനിക്ക് തോന്നുന്നത്, ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്, അല്ലാതെ
റിച്ച് മാൻ കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ്. പുരിയില്ല സാർ, ഞാൻ പണക്കാരനാണ്.
നീ തീർന്നടാ, നീ തീർന്നു.
വരാൻ പോകുന്ന കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത മാത്രമാണിത്.
പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല, വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും.
ഇതിന്റെ ലാസ്റ്റ് തപ്പറ അങ്ങനെ ഒരു സാധനം ഉണ്ട്. ഓ ആയിക്കോട്ടെ. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.